ഒരാൾ തകർന്നു പോകുന്ന ഒരു നിമിഷമുണ്ട്. അതെപ്പോഴാണെന്നറിയാമോ? നമ്മൾ വിശ്വസിച്ചിരുന്ന ഒരാൾ നമ്മളെ ചതിക്കുമ്പോൾ, അതായത് വിശ്വാസ വഞ്ചന എന്ന് തന്നെ നമുക്ക് പറയാം. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, നമ്മളത് പ്രതീക്ഷിക്കുന്നില്ലല്ലോ അവരിൽ നിന്നും. അവരുടെ സംസാരവും അവരുടെ ബിഹേവിയറും ഒക്കെ അല്ലെങ്കിൽ പ്രവൃത്തിയും ഒക്കെ നല്ല രീതിയിലായിരിക്കും നമ്മളോട് പെരുമാറുന്നത്. നമുക്ക് തോന്നും അവരൊരു എന്താ പറയുക, ദൈവദൂതനെ പോലെയോ അല്ലെങ്കിൽ ഒരു പ്രത്യേക സാധാരണക്കാരിൽ നിന്നും കണ്ടു നിൽക്കുന്ന വ്യക്തികളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യാസം നമുക്ക് അവരിൽ കാണും. പക്ഷെ കുറച്ചൊന്ന് അടുത്ത് കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നത് അവരും സാധാരണ രീതിയിലുള്ള ഒരു വ്യക്തിയാണെന്ന്. അപ്പോൾ ആ സമയത്താണ് നമ്മൾ ആ തിരിച്ചറിയുന്നത്. അവരുടെ ആ ഒരു നെഗറ്റീവ് ക്യാരക്ടർ നമുക്ക് ക്യാച്ച് ആകുമ്പോൾ ചിലപ്പോൾ നമ്മൾ കുറേ അധികം പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കും. നമുക്ക് ഒന്നുകിൽ നമ്മൾ വിചാരിക്കുന്ന ഒരു ജോബിൽ ഉയർന്നു വരാമെന്നോ, അല്ലെങ്കിൽ വിവാഹമാണെങ്കിൽ ഈ ആളിനെ നമുക്ക് വിവാഹം കഴിച്ചാൽ മാച്ച് ആകുമെന്നോ ഒക്കെ പ്രതീക്ഷിച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു സുഹൃത്തായിരിക്കും ഈ ആള് എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും നമ്മൾ അവരോട് കുറച്ച് ഓപ്പൺ ആയിട്ട് നന്നായിട്ട് ഇടപഴകുന്നത്. അപ്പോൾ നോക്കുമ്പോഴായിരിക്കും ഏതൊരു കുറുക്കന്റെയും സ്വഭാവം അവരിൽ നമ്മൾ കണ്ടുവരുന്നത്. ഈ സമയം നമ്മളിലുണ്ടാകുന്ന ഒരു നെഗറ്റീവ് തിങ്കിങ് എന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യരും ഇങ്ങനെയാണെന്നും, പിന്നെ പെട്ടെന്ന് നമ്മൾ ഉൾവലിയുകയും കുറച്ച് കണ്ണീര് വല്ലാത്ത രീതിയിൽ നമ്മൾ കരയുകയൊക്കെ ചെയ്യുന്ന ഒരു സമയമായിരിക്കും. ഇനി ആരുമായിട്ട് ഒരു കൂട്ടും വേണ്ട എന്നും കാണുന്ന മനുഷ്യരെല്ലാം ഇതുപോലെ തന്നെ ആയിരിക്കും എന്നൊക്കെ ഒരു തോന്നലിൽ നമ്മൾ കടന്നു പോകും. ഞാൻ പറഞ്ഞത് അങ്ങനെയൊന്നും നിങ്ങൾ വിചാരിക്കരുത്. നല്ല മനുഷ്യരെ വീണ്ടും നിങ്ങളിലോട്ട് കടന്നു വരാനായിട്ടാണ് ആ വ്യക്തിയെ, ആ മോശമായ വ്യക്തിയെ നിങ്ങളിൽ നിന്നും മാറ്റിത്തരുന്നത്.